ഓക്കെ അല്ലേ?
ഓക്കെയാണോ?
അണ്ണാ ഇച്ചിരി വയറ് കുറയ്ക്കണം.
അർജു മൈക്ക് ഓണാണ്. അർജു അർജു മൈക്ക് ഓണാണ് അർജു.
ഓണല്ലേ? ഓക്കെയാണോ?
Hello hello hello
Manorama താത്തു വെക്കേ.
hello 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 hello.
ഓക്കെയാണോ? ഓക്കെയാണോ?
ഓക്കെ.
ഞാൻ ഓക്കെ.
ഈ ശബരിമല ദർശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ, ഈ അടുത്ത കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ, ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങളില്ല മറ്റുമൊക്കെ. അപ്പൊ താങ്കളിപ്പോ ഈ ദർശനത്തിനായി ദർശനം നടത്തി, എങ്ങനെയാണ് ആ, മനസ്സിലാക്കാൻ കഴിയുന്നത്?
ശബരിമലയിൽ വന്നു ചേരുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഭക്തജനങ്ങൾക്ക് സുഗമമായി അയ്യപ്പ ദർശനം നടത്തുക എന്നുള്ളത് അവരുടെ മൗലിക അവകാശമാണ്. അത് ഉറപ്പുവരുത്താൻ ഗവൺമെന്റിനും ദേവസ്വം ബോർഡിനും ഉത്തരവാദിത്തമുണ്ട്. ഭക്തജന തിരക്കുകൾ തിരക്ക് കൂടുമ്പോൾ അതനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ചെയ്യാതിരുന്നാൽ എന്തുണ്ടാകും എന്നാണ് കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് നമ്മൾ കണ്ടത്. ഇതിനെ ഒന്നും രാഷ്ട്രീയവൽക്കരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. പക്ഷേ ഗവൺമെന്റും മന്ത്രിയും ദേവസ്വം ബോർഡും ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്യണം. ചെയ്യാതിരുന്നതിന്റെ ഫലമാണ് നമ്മൾ അനുഭവിച്ച പ്രയാസം. ഞങ്ങൾ ഈ പ്രശ്നം ഉന്നയിച്ചപ്പോഴാണല്ലോ ദേവസ്വം മന്ത്രി വരേണ്ടി വന്നത്, മുഖ്യമന്ത്രി യോഗം വിളിക്കേണ്ടി വന്നത്. ഇനിയും ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർഭങ്ങൾ വരാൻ പോകുന്നതേ ഉള്ളൂ. ഇനിയാണ് മണ്ഡലപൂജ, മകരവിളക്ക്. അതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക ക്രമീകരണങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു. ഇത്തവണത്തെ മണ്ഡലപൂജയ്ക്കും മകരവിളക്കിനും അഭൂതപൂർവമായ തിരക്കാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പൊ ആ തിരക്ക് നിയന്ത്രിക്കാൻ ആവശ്യമായ മുൻകരുതലുകൾ ഗവൺമെന്റ് സ്വീകരിക്കണം. അതിനുവേണ്ടി പ്രത്യേക യോഗം ദേവസ്വം മന്ത്രിയും മുഖ്യമന്ത്രിയും വിളിക്കണം. വിളിച്ച് അതിനുള്ള ക്രമീകരണങ്ങൾ നേരത്തെ കാലുകൂട്ടി തീരുമാനിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പരിചയസമ്പന്നമായ സമ്പന്നരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വിന്യസിപ്പിക്കണം. ഇവിടെ ഉണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളും അപ്പോഴപ്പോൾ പരിഹരിക്കത്തക്ക നിലയിൽ ബോർഡും ഗവൺമെന്റും നടപടികൾ സ്വീകരിക്കണം. അതുകൊണ്ട് മണ്ഡലപൂജയും മകരവിളക്കും വരുന്നു എന്ന് കണ്ടുകൊണ്ട് മുൻകരുതലുകൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്.
മാതൃഭൂമി ബാക്കോട് മാതൃഭൂമിയിലെ റിപ്പോർട്ടർ
മന്ത്രി ഞങ്ങളിതിനെന്താ രാഷ്ട്രീയം, ഞങ്ങളാരും രാഷ്ട്രീയം കളിക്കുന്നില്ല.
അല്പം ബാക്കിൽ.
പക്ഷെ ഇവിടെ ആ സമയത്തുണ്ടായ പ്രശ്നം, ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ വന്നിട്ട് ഇരുപത് ഇരുപത്തിരണ്ട് മണിക്കൂർ ക്യൂ നിന്ന പ്രശ്നമാണ് ഉയർത്തിക്കാട്ടിയത്. അതുപോലെ ഇതൊക്കെ നേരത്തെ ചെയ്യാമായിരുന്നു, ഗവൺമെന്റിന് മുന്നൊരുക്കങ്ങൾ നടത്താമായിരുന്നു. അതുപോലെ തന്നെ ഓരോ സ്ഥലങ്ങളിലും അയ്യപ്പ ഭക്തന്മാർക്ക് ഇടത്താവളങ്ങളുണ്ട്. ഇടത്താവളങ്ങളിൽ യാതൊരു സൗകര്യവും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതെല്ലാം ഇപ്പോഴ ഇന്നലെയാണ് മാലിന്യ സംസ്കരണത്തിന് വേണ്ടി പണം അനുവദിച്ചത്. ഇന്നത്തെ പത്രത്തിൽ അത് വായിച്ചു. അപ്പൊ അതൊക്കെ നേരത്തെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ഗവൺമെന്റ് ഈ കാര്യത്തിൽ കുറ്റകരമായ അനാസ്ഥ കാട്ടി എന്നുള്ളത് സത്യമാണ്. ഇനിയെങ്കിലും അവർ ഉണർന്ന് പ്രവർത്തിക്കും പ്രവർത്തിക്കും എന്ന് ഞാൻ കരുതുകയാണ്. കാരണം ഇനിയും കൂടുതൽ ആളുകളെ വരാൻ പോകുന്നത് മണ്ഡലപൂജയ്ക്കും മകരവിളക്കിനുമാണ്. അതനുസരിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിയും ദേവസ്വം ബോർഡും ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് എന്റെ അഭ്യർത്ഥന.
പറഞ്ഞിരുന്നത് ഇവിടെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ്, സ്ഥിതികളൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ് പോകുന്നതാണല്ലോ രാധാകൃഷ്ണന്റെ വിലയിരുത്തൽ അല്ലെങ്കിൽ മന്ത്രിയുടെ.
നിങ്ങൾ കണ്ടില്ലേ ഓരോ ഇരുപത്തിരണ്ട് മണിക്കൂർ വീതം ആളുകൾ ക്യൂ നിന്നത്? മാധ്യമങ്ങൾ കള്ളം പ്രചരിപ്പിക്കുകയാണോ? പിന്നെന്തിനാ മന്ത്രിക്ക് ഇവിടെ വരേണ്ടി വന്നത്? മുഖ്യമന്ത്രി എന്തിനാ കോൺഫറൻസ് വിളിക്കേണ്ടി വന്നത്? അപ്പൊ വസ്തുതകളെ വസ്തുതകളായി കാണണം. ഞാൻ അവരുടെ സദസ്സ് കാരണം ഒരു മന്ത്രിക്കും ദൈനംദിന പ്രവർത്തനങ്ങൾ പോലും അറ്റൻഡ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയുണ്ടായി. നവകേരള സദസ്സ് കാരണമാണ് ഇത്തരം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായത്. ഇതൊക്കെ നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതിന് പകരം ആ ശബരിമലയോട് ഗവൺമെന്റിനൊരു അലർജി വളരെ വ്യക്തമാണ്. ഇന്നല്ല, എപ്പോഴും ശബരിമല തീർത്ഥാടനത്തോട് ഈ ഗവൺമെന്റ് മുഖ്യമന്ത്രി കാണിക്കുന്നത് തെറ്റായ സമീപനമാണ്. ആ സമീപനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ അസൗകര്യങ്ങളൊക്കെ ഉണ്ടായത്. പിന്നെ മാധ്യമങ്ങളും പ്രതിപക്ഷവും ഈ കാര്യം ശക്തമായി ഉന്നയിച്ചപ്പോൾ മറ്റ് മാർഗങ്ങളില്ലാത്തത് കൊണ്ട് അത് അവരെ റെക്ടിഫൈ ചെയ്യാൻ തയ്യാറായി. അതിനിയും ഉള്ള ദിവസങ്ങളിലാണ് കൂടുതൽ ചെയ്യേണ്ടത്. ഓക്കെ.